മച്ചാട് സെന്റ് ആന്റണീസ് ദേവാലയത്തിലെ ഇടവക മധ്യസ്ഥനായ വിശുദ്ധ അന്തോണീസിന്റെയും വിശുദ്ധ സൈബസ്താനോസിന്റെയും വിശുദ്ധ ഔസേപ്പ് പിതാവിന്റെയും സംയുക്ത തിരുനാളിന് കൊടിയേറ്റി. ദേവാലയത്തിൽ നടന്ന തിരുകർമ്മങ്ങൾക്കും കൊടിയേറ്റത്തിനും മെൽബൺ രൂപത ബിഷപ്പ് എമിററ്റ്സ് മാർ ബോസ്കോ പുത്തൂർ മുഖ്യ കാർമ്മികനായി.
പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി. ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ.
ഇടവക വികാരി ഫാദർ ജോജോ എടത്തുരുത്തി, ബ്രദർ ജിസ്മോൻ പുത്തൂരെ, കൈകാക്കന്മാരായ രാജൻ ജോസഫ്, എനിക്സൺ, K A John, A T Charles, publicity convener T L Jojo, ഏകോപന സമിതി പ്രസിഡന്റ് പി വി ഡേവിസ് തുടങ്ങിയവർ നേതൃത്വം നൽകി. ജനുവരി 10, 11 തീയതികളിലാണ് സംയുക്ത തിരുനാളാഘോഷം.